നമ്മുടെ ഇവിടെ പാക്കിങ്ങിന് ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളവരാണ്. ഒന്ന് പേര് പറഞ്ഞേ.
സാബിറ, ദിവ്യ, രജനി, റഹിയാനത്ത്, സമീപ.
സാന്ദ്ര. ഓക്കെ, ഇവരൊക്കെ എല്ലാവരും എടക്കരയുള്ളവരല്ലേ?
അതെ.
നമ്മൾ ഓഫീസിന്റെ അടുത്തുള്ള ആളുകളാണ്. സുമിത്ര,
വിദ്യ, ശൈലജ, ജലജ.
ഓക്കെ.
കഴിഞ്ഞ ദിവസം ഓഫീസിൽ വന്നിട്ടുള്ള പാക്കിങ്ങിന് വേണ്ടി നമ്മൾ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ആളുകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇവിടെ എടക്കരയുടെ നമ്മുടെ ഓഫീസിൻ്റെ അടുത്തുള്ള ആളുകളാണ്. അപ്പോൾ ഇവർ പാക്ക് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകൾ ഓർഡർ അനുസരിച്ച് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകളിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിങ്ങിനാണ് ഇവർ വന്നിട്ടുള്ളത്. സോ നിങ്ങൾ ദൂരെയുള്ള ആളുകൾക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ data entry, tele WhatsApp, poster designing, video editing തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. ഓട്ടോ റിപ്ലൈ ആയിട്ടാണ് ഡീറ്റെയിൽസ് ലഭിക്കുക. ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ കിട്ടും. അത് നിർബന്ധമായിട്ടും വായിച്ച് നോക്കണം. അതിൽ തന്നിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മാത്രമേ വർക്ക് ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് ലഭിക്കത്തുള്ളൂ. സോ ഓട്ടോ റിപ്ലൈയിൽ തന്നിട്ടുള്ള വാട്സപ്പ് ചാനൽ, ടെലഗ്രാം ചാനൽ രണ്ടിലും ജോയിൻ ചെയ്യുക. സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കണം. സൂം മീറ്റിങ്ങിലാണ് പ്രോഡക്റ്റ് എങ്ങനെ പാക്ക് ചെയ്ത് തരണം, ഡാറ്റ എൻട്രി എങ്ങനെ ചെയ്യണം തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുക. Thank.